United സ്റ്റേറ്റ്സിലെ ഫിലാഡൽഫിയയിൽ ടെമ്പിൾ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ക്ലിനിക്കൽ മെഡിസിൻ വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി സേവനം ചെയ്തുകൊണ്ടിരുന്ന Joslin Edathil Sisters of the Imitation of Christ എന്നറിയപ്പെടുന്ന ബഥനി സിസ്റ്റേഴ്സിന്റെ സന്യാസ സഭയിലേക്കാണ് നിത്യവ്രത വാഗ്ദാനം ചെയ്ത് ക്രിസ്തുനാഥന്റെ സ്വന്തമായി അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം എന്നീ വ്രതത്രയങ്ങളിലൂടെ യേശുക്രിസ്തുവിനോടുകൂടെ ആത്മാക്കൾക്കായി ഇറങ്ങിത്തിരിച്ചത്. 1970കളിൽ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയ ഫിലിപ്പ് എടത്തിൽ രാജമ്മ ദമ്പതികളുടെ 4 മക്കളിൽ രണ്ടാമത്തെയാളാണ് ജോസ്ലിൻ. ഏറ്റവും ഇളയ സഹോദരൻ മൈക്കിൾ സീറോ മലങ്കര സഭയിലെ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ വൈദികനാണ്. 2013 ഫാദർ മൈക്കിൾ വൈദിക പട്ടം സ്വീകരിച്ചത്. ടെമ്പിൾ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ICUയിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന രാജമ്മയുടെ അതേ പാതയാണ് ജോസ്ലിനും പിന്തുടർന്നിരുന്നത്. മെഡിസിനിൽ MDയും ഓർഗാനിക് കെമിസ്ട്രിയിൽ PhDയും എടുത്ത DOCTOR ജോസ്ലിൻ തന്റെ ക്രിസ്തുവിശ്വാസം തന്റെ വൈദ്യശാസ്ത്ര സംബന്ധിയായ സേവന മേഖലകളിൽ കഴിവതും പ്രദർശിപ്പിച്ചിരുന്നു. കുടുംബങ്ങളിലൂടെയും വിശുദ്ധരായ സമർപ്പിതരുടെ ജീവിത സാക്ഷ്യങ്ങളിലൂടെയുമാണ് ദൈവവിളി സാധ്യമാകുന്നത് എന്ന പ്രസ്താവന അക്ഷരം പ്രതി അനർത്ഥമാക്കുന്നതായിരുന്നു ജോസ്ലിന്റെ വിശ്വാസ ജീവിതത്തിലേക്കുള്ള യാത്ര. തന്റെ യൗവന കാലഘട്ടത്തിൽ വിശ്വാസ ജീവിതത്തിലേക്ക് ആഴപ്പെട്ട ജോസ്ലിനെ സ്വാധീനിച്ചത് തന്റെ കുടുംബാംഗങ്ങളും സന്യസ്ത ദൈവവിളി എന്ന കൃപയെ വളർത്തിയത് സമർപ്പിതരുടെ സഹായവും പ്രാർത്ഥനയും മൂലമാണ്. തന്റെ ദൈവവിളിയെ തിരിച്ചറിഞ്ഞ ജോസ്ലിൻ 2016 ഓഗസ്റ്റ് 6-നാണ് എൽമോണ്ടിലെ Saint Vincent de Paul Syro Malankara കത്തോലിക്ക കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് ആദ്യ വ്രതവാഗ്ദാനം വഴി Sisters of the Imitation of Christ എന്നറിയപ്പെടുന്ന ബഥനി സിസ്റ്റേഴ്സിന്റെ സന്യാസ സഭയിൽ അംഗമായത്. അങ്ങനെ മലങ്കര കത്തോലിക്ക സഭയിൽ ബഥനി സിസ്റ്റേഴ്സിന്റെ കോൺഗ്രിഗേഷനിൽ ആദ്യത്തെ നോർത്ത് അമേരിക്കൻ അംഗമായ സിസ്റ്റർ ജോസ്ലിൻ ഒരേ സമയം ഡോക്ടറായി സേവനം ചെയ്തും അതേസമയം ഒരു കന്യാസ്ത്രീയായി എളിയ സമർപ്പിത ജീവിതം നയിച്ചുമാണ് ടെമ്പിൾ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്നത്. 2025 മെയ് 17-നാണ് സിസ്റ്റർ ജോസ്ലിൻ ദൈവവിളിക്കുള്ള പ്രത്യുത്തരമായി തന്റെ നിത്യവ്രത വാഗ്ദാനം മറ്റ് 13 സിസ്റ്റേഴ്സിനൊപ്പം നടത്തിയത്. ബഥനി സിസ്റ്റേഴ്സ് എന്ന സഭ സ്ഥാപക പിതാവായ ധന്യൻ മാർ ഇവാനിയോസിന്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന തിരുവനന്തപുരത്തെ സെന്റ് മേരി പാട്ടം കത്തീഡ്രലിൽ വെച്ചായിരുന്നു നിത്യവ്രത വാഗ്ദാന തിരുക്കർമ്മങ്ങൾ നടന്നത്.
I am so happy to be a religious sister and to share my testimony with you during National Vocations Awareness Week. I was born in Philadelphia, and my uncle was a Catholic priest, and seeing him and his life of ministry and his joy and the impact that he made for so many people really had an impact in my life. I was in high school, I actually struggled with my faith, and it was a retreat experience that really changed my heart, and I fell in love with Jesus. And it was during campus ministry and during many years of doing ministry with other young people that my heart was really moved to be able to give my life entirely to Christ. I'm so thrilled with the life that I have right now, and I hope that many young people will continue to pursue the life of religious, as it is the life of the angels.
1925-ലാണ് ക്രിസ്തുദാസ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഗീവർഗീസ് മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്ത ക്രിസ്താനുകരണം പ്രാർത്ഥനയിലൂടെയും സേവനത്തിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയും എന്ന ദർശനങ്ങളുമായി സഭ സ്ഥാപിച്ചത്. സുവിശേഷവൽക്കരണം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹിക പ്രവർത്തനങ്ങൾ എന്നിവയാണ് സീറോ മലങ്കര കത്തോലിക്ക റീത്തിൽ നിന്നുള്ള ബഥനി സിസ്റ്റേഴ്സിന്റെ പ്രവർത്തന രംഗങ്ങൾ. മലങ്കര ഓർത്തഡോക്സ് സഭയെ കത്തോലിക്ക സഭയുമായി പുനരേകീകരണത്തിനുള്ള ശ്രമങ്ങളിൽ ബഥനി സിസ്റ്റേഴ്സ് വഹിച്ച പങ്ക് നിസ്തുലമാണ്. ഇന്ന് ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ, പ്രത്യേകിച്ച് ആഫ്രിക്ക, യൂറോപ്പ്, നോർത്ത് america തുടങ്ങിയ രാജ്യങ്ങളിൽ Sisters of the Imitation of ക്രൈസ്റ്റിന്റെ സന്യാസ ഭവനങ്ങളും സ്ഥാപനങ്ങളും വളരെ സ്തുത്യർഹമായ സേവനമാണ് നടത്തിവരുന്നത്. ഏകദേശം 819 നിത്യവ്രതം ചെയ്ത സന്യസ്തരാണ് ഇന്ന് ബഥനി സന്യാസ സഭയിലുള്ളത്. ഇന്നത്തെ കാലത്ത് ദൈവവിളി തിരിച്ചറിഞ്ഞിട്ടും ജീവിതത്തിന്റെ പ്രലോഭനങ്ങളിലും ബന്ധുമിത്രാദികളുടെ സമ്മർദ്ദം മൂലമോ തനിക്ക് ലഭിച്ചിരിക്കുന്ന കൃപാവരത്തോട് ചേർന്ന് നിന്ന് ജീവിതം നയിക്കുവാൻ സാധിക്കാതെ പോകുന്ന അനേകം ക്രൈസ്തവ യുവതി യുവാക്കൾക്കും മാതൃകയാണ് സിസ്റ്റർ DOCTOR ജോസ്ലിൻ എടത്തിൽ. അമേരിക്കൻ ക്യാപിറ്റലിസത്തിന്റെ ചുറ്റുപാടിൽ ജനിച്ചു വളർന്ന് വലിയ നിലയിലെത്തിയ സിസ്റ്റർ ജോസ്ലിന് എന്തും തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യവും അതിന് തക്ക കഴിവും ഉണ്ടായിരുന്നു. മഹത്തായ തന്റെ സ്വാതന്ത്ര്യം ദൈവമഹത്വത്തിനും സേവനങ്ങൾക്കുമായി ഉഴിഞ്ഞുവെച്ച സഹോദരിയെപ്പോലെ ക്രിസ്തുവിന് വേണ്ടി ആത്മാർത്ഥമായി വില കൊടുത്ത് ജീവിതം ത്യജിക്കുന്ന സമർപ്പിതർ കത്തോലിക്ക സഭയ്ക്ക് ധാരാളമായി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. International desk, Shekinah News.